ഇടത് സഖ്യത്തിലുണ്ടാവുന്ന ഒരു ചെറിയ വിള്ളൽ പോലും എങ്ങനെയാണ് രാജ്യത്ത് വർഗീയ ശക്തികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുക എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഡൽഹിയിലെ JNU സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ABVP എന്ന RSSന്റെ വിദ്യാർത്ഥി സംഘടന ഇടത് സഖ്യത്തിന്റെ വിള്ളൽ മുതലെടുത്ത് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. 9 വർഷങ്ങൾക്ക് ശേഷം 2015-16 കാലയളവിന് ശേഷം ആദ്യമായി ഒരു ജനറൽ സീറ്റ് പിടിച്ചെടുക്കാൻ, ജോയിന്റ് സെക്രട്ടറി സീറ്റ് പിടിച്ചെടുക്കാൻ ABVPക്ക് സാധിച്ചു എന്ന് മാത്രമല്ല, പ്രസിഡന്റ് അടക്കമുള്ള ജനറൽ സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് SFI സ്ഥാനാർത്ഥികളെ പോലും പിന്തള്ളി എത്താനും ABVPക്ക് സാധിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ വലിയ പ്രത്യേകത. 42 കൗൺസിലർമാരുടെ സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 23 എണ്ണം വിജയിക്കാൻ ABVPക്ക് ഇത്തവണ സാധിച്ചു. ഇടത് സഖ്യത്തിന്റെയും മതേതര ചേരിയുടെയും ഒക്കെ കോട്ട എന്നറിയപ്പെടുന്ന സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസസിലും സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലും ഒക്കെ തന്നെ ABVP account തുറന്നിരിക്കുകയാണ്. 2 സീറ്റുകൾ ഈ 2 സ്കൂളുകളിലും നേടാൻ ABVPക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ഇത്തവണ ഇടത് സഖ്യത്തിലുണ്ടായ വിള്ളൽ തന്നെയാണ്. ഐസ എന്ന CPIML വിദ്യാർത്ഥി സംഘടനയും JNUവിലെ ഇടത് വിദ്യാർത്ഥി സംഘടനയായ DSFും ഒരൊറ്റ സഖ്യമായും SFIയും AISFും മറ്റൊരു സഖ്യമായുമാണ് ഇത്തവണ മത്സരിച്ചത്. അതിനു പുറമെ മതേതര ചേരി തന്നെ ഭിന്നിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. NSUI എന്ന കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയും ഫ്രട്ടേണിറ്റിയും മറ്റൊരു സഖ്യമായി കൂടി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഇത്ര വലിയൊരു തിരിച്ചടിക്ക് അല്ലെങ്കിൽ ഇത്ര വലിയൊരു ABVP മുന്നേറ്റത്തിന് കാരണമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൽ ഏറ്റവും നല്ല ഉദാഹരണം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് നില അല്ലെങ്കിൽ വോട്ട് നില പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നിതീഷ് കുമാർ എന്ന ഐസയുടെ AISAയുടെ സ്ഥാനാർത്ഥിയാണ് ഇത്തവണ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 1702 വോട്ടുകളാണ് ഐസയുടെ സ്ഥാനാർത്ഥിക്ക്, ഐസയുടെയും DSFന്റെയും സംയുക്ത സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അതേസമയം രണ്ടാം സ്ഥാനത്തെത്തിയ ABVPയുടെ ഷിബ സ്വരാജിന് 1430 വോട്ട് ലഭിച്ചു. അതായത് ഏകദേശം 300 വോട്ടിന്റെ പോലും വ്യത്യാസമില്ല ABVPയും ഐസയുടെ സ്ഥാനാർത്ഥിയും തമ്മിൽ. മൂന്നാം സ്ഥാനത്താണ് SFI പിന്തുണയുള്ള തയബ മുഹമ്മദ് എത്തിച്ചേർന്നത്. വെറും 918 വോട്ട് മാത്രമാണ് SFI സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ. അത് തന്നെയാണ് ഇത്തവണ ABVPയുടെ ഒരു വലിയ മുന്നേറ്റത്തിനും കാരണമായത്. കാരണം ഇടത് സഖ്യം മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വിഭിന്നമായി ഭിന്നിച്ച് നിൽക്കുകയായിരുന്നു. ഭിന്നിച്ച് നിൽക്കുന്നത് ഇടതുപക്ഷത്തിനും മതേതര ചേരിക്കും എത്ര വലിയ പരിക്കേൽപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു രാഷ്ട്രീയ ഉദാഹരണമായി മാറുകയാണ് JNUവിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പുകളുടെ ഒരു സ്വഭാവം തന്നെയാണ് ഇതും പ്രതിഫലിക്കുന്നത്. എപ്പോഴൊക്കെ BJPക്കെതിരായി മതേതര ശക്തികൾ ഒന്നിച്ചു നിന്നിട്ടുണ്ടോ, ഉദാഹരണമായി പറയാൻ കഴിയുന്നത് ഹരിയാനയിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു മത്സരിച്ചത്. ഒന്നിച്ചു മത്സരിച്ചപ്പോൾ അവർക്ക് 10-ൽ 5 ലോക്സഭാ സീറ്റുകൾ നേടാൻ. എന്നാൽ തൊട്ടടുത്ത മാസങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതോടെ BJP വീണ്ടും സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സമാനമാണ് JNUയിലെയും അവസ്ഥ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്ര വലിയ ഒരു ABVP മുന്നേറ്റത്തിന് കാരണം ഇടത് സഖ്യത്തിലുണ്ടായ വിള്ളൽ തന്നെയാണ്. ആ വിള്ളൽ അടുത്ത തവണ പരിഹരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ABVP കൂടുതൽ ജനറൽ സീറ്റുകൾ വിജയിക്കാൻ, JNUവിൽ വിജയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.